എം.ഇ.എസ് അസ്മാബി കോളേജ് ഫൈൻ ആർട്സ് ക്ലബും സോഷ്യസ് യൂണിയനും സംയുക്തമായി ബക്രീദ് സമുചിതമായി ആഘോഷിച്ചു.
എം.ഇ.എസ് അസ്മാബി കോളേജ് ഫൈൻ ആർട്സ് ക്ലബും സോഷ്യസ് യൂണിയനും സംയുക്തമായി ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും മഹത്വം വിളിച്ചോതുന്ന ബക്രീദ് സമുചിതമായി ആഘോഷിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റീന മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
കൊടുങ്ങല്ലൂരിൻ്റെ എല്ലാ സാംസ്കാരിക പാരമ്പര്യങ്ങളും ഉൾക്കൊണ്ട് നിലനിൽക്കുന്ന കലാലയമാണ് എം.ഇ.എസ് അസ്മാബി കോളേജ്. വിദ്യാർത്ഥികൾക്ക് മതേതര മാനവിക ദർശനങ്ങൾ പകരുക എന്ന ലക്ഷ്യത്തോടെ വിവിധ മതവിഭാഗങ്ങളുടെ പൈതൃകാവിഷ്കാരങ്ങളായ കലകൾ എല്ലാ വർഷവും കോളേജിൽ അവതരിപ്പിച്ചു പോരുന്നു. ഈ വർഷം ഈദ് ആഘോഷങ്ങളുടെ ഭാഗമായി കോളേജിൽ വിദ്യാർത്ഥികൾ മുട്ടിപ്പാട്ട് അവതരിപ്പിക്കുന്നു. കൂടാതെ മെഹന്തി കോമ്പറ്റീഷനും നടത്തിവരുന്നു. എല്ലാവർക്കും അസ്മാബി കോളേജിൻ്റെ പെരുന്നാൾ ആശംസകൾ നേരുന്നു.
പരിപാടികളുടെ ഭാഗമായി മെഹന്തി മത്സരം, മുട്ടിപ്പാട്ട് തുടങ്ങിയവ സംഘടിപ്പിച്ചു.
സുമമണിയുണരുവ സുമധുര നുകരുവനാടി പുതുനാരി സിഫത്തുകളേറിയുണ്ട് സുറുമക്കണ്ണിണകളിൽ സുരഭി സുമറാണി. സുമവനിലുണരുവ സുമധുര നുകരുവൻ വാടി പുതുനാരി. പൂമുല്ലി പൂത്തു നിൽക്കാൻ പൂമാരെ വന്നു നിന്റെ പൂമുല്ലേ പൂത്തു നിൽക്കാൻ പൂമാരെ വന്നു നിന്റെ സിഫത്തുകളേറെയുണ്ട് സുറുമക്കണ്ണിണകൾ സുരഭി സുമറാണി. സുമവനിയൊഴിയുവ സുമധുര നുകരുവൻ വാടി പുതുനാരി. പൊട്ടിച്ചിരിയുടെ മാല കുരുക്കണ വട്ടത്തിൽ പൊട്ടിത്തലി വെട്ടൽ തട്ടത്താർ മുട്ട് വരക്കണ പട്ടൽ മട്ടയിൽ തിരിക്കണ പെണ്ണിനിതാ മാരൻ വരുന്നേ, പെണ്ണിനിതാ മാരൻ വരുന്നേ, ഇതാ വരുന്നേ മാരനിതാ വരുന്നേ, വിജപത്തൽ പുതുമാരനിതാ വരുന്നേ, ഇതാ വരുന്നേ മാരനിതാ വരുന്നേ, വിജപത്തൽ പുതുമാരനിതാ വരുന്നേ. പൊട്ടിച്ചിരിയുടെ മാല കുരുക്കണ വട്ടത്തിൽ മണിവട്ടൽ.
Fine arts coordinator doctor Dhanya, staff secretary captain M B Bindil, union chairperson Laya എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.